പ്രതികരണം തേടിയതിന് 24 പ്രതിനിധി അലക്സ് റാം മുഹമ്മദിന് സുരേഷ് ഗോപിയുടെ ഭീഷണി. വിളിച്ചു വരുത്തിയാണ് 24 പ്രതിനിധിയോട് suresh gopi പ്രകോപിതനായത്. കാണിച്ചു തരാം എന്നതായിരുന്നു ഭീഷണി. പിന്നീട് എന്തിനാണ് ഇത്തരത്തിലേക്ക് ഭീഷണിപ്പെടുത്തിയതെന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ അദ്ദേഹം ഒന്നും മിണ്ടാതെ വാഹനത്തിൽ കയറി പോവുകയാണ് ഉണ്ടായത്. അലക്സ് റാം മുഹമ്മദ് തുടരുന്നുണ്ട്. അലക്സ്, നമ്മൾ ഈ വിഷയം ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്ന പ്രേക്ഷകർക്ക് വേണ്ടി ഇന്ന് സംഭവിച്ചത് എന്താണ്? നമുക്കറിയാം, കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയ പ്രസംഗം അത് നമ്മളെല്ലാവരും കേട്ടതാണ്. കിരാതം എന്ന വാക്കുകൊണ്ട് അദ്ദേഹം പറയുകയായിരുന്നു. അപ്പോൾ അതിന്മേലുള്ള പ്രതികരണം ഇന്ന് കോൺഗ്രസിന്റെയും CPM-ന്റെയും ഭാഗത്തു നിന്ന് വരുന്നു. അതിലുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണം ഇന്ന് അലക്സ് റാം മുഹമ്മദ് തേടുകയായിരുന്നു. മറ്റു മാധ്യമപ്രവർത്തകരും അലക്സിനൊപ്പം ഉണ്ടായിരുന്നു. പിന്നീട് സംഭവിച്ചത് എന്താണ്?
എന്തൊക്കെ സഹിക്കണം, എൻ്റെ ഭാഷയിൽ തന്നെ പറയാം, എന്തൊക്കെ കാണണം എന്തൊക്കെ കേൾക്കണം എന്ന് പറഞ്ഞ മാതിരി. ശരിക്കും കേരളത്തിലുള്ള ജനങ്ങളല്ല പെട്ടത്, കേരളത്തിലുള്ള ചില ജനങ്ങളിൽ പെട്ട, അതായത് BJPക്കാരാണ് പെട്ടിട്ടുള്ളത്. കാരണം ഈ സുരേഷ് ഗോപിനെ MP ആക്കി കേന്ദ്രത്തിലേക്ക് പറഞ്ഞു വിട്ട് ഒരു മന്ത്രിസ്ഥാനം കൊടുത്തപ്പം മൂപ്പരെ കിളിപാറി. ഈ കിളി പാറിയതിൻ്റെ പേരിൽ ഇപ്പം സഹിച്ചുകൊണ്ടിരിക്കുന്നത് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരല്ല, ശരിക്കും BJPക്കാർ തന്നെ. ഇദ്ദേഹത്തിനെ പറ്റിയിട്ട് bjp തന്നെ പരാതി കൊടുത്തിരിക്കുകയാണ്. എന്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സംസ്ഥാന ഘടകത്തിൻ്റെ വാക്കുകൾ കേൾക്കുന്നില്ല, സംസ്ഥാന ഘടകത്തോട് ഒന്നും ആലോചിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പരാതിയും കൊടുത്തിട്ടുണ്ടായിരുന്നു കേന്ദ്രത്തിന്. എന്നിട്ടും മൂപ്പരെ കിളി പോയതന്നെ. ഇത് ശരിക്കും ചിരിയാണ് വരുന്നത്. കാരണം കേരളത്തിലുള്ള BJPക്കാരുടെ ഒരവസ്ഥ ഇത് പണ്ടാരോ പറയുന്നത് കേട്ടിട്ടുണ്ട്, വേലിയിൽ കിടക്കുന്ന പാമ്പിനെ എടുത്തിട്ട് തോളിൽ വെച്ചതുപോലെ ആയി എന്ന് പറഞ്ഞതുപോലെ BJPക്കാർ ആറ്റുനോറ്റിട്ടുണ്ടാക്കിയ ഒരു MP, ആ MP ആണെങ്കിൽ പിരിച്ചെടുത്ത് കിടക്കുന്നില്ല. ആ MP മന്ത്രിയായതിനു ശേഷം പിന്നെ പറഞ്ഞേ വേണ്ട, മൂപ്പര് മൊത്തം കിളി പോയ പോലെയാണ് നടക്കുന്നുള്ളത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ള കരുതിയിട്ടാണ് അവർ തന്നെ നടക്കുന്നത്. അതിനുശേഷം അവർ തന്നെ അവരെ പാർട്ടിയിൽ ഉണ്ടായ ആളെ കൊണ്ട് തന്നെ പരാതി കൊടുപ്പിച്ചിട്ട് ഇപ്പം തൃശ്ശൂരിലെ MP സ്ഥാനം പോവാനുള്ള ചാൻസും അങ്ങ് വിദൂരത്തല്ലാത്ത രീതിയിൽ ഹൈക്കോടതിയിൽ നിന്നുള്ള വിധിയും കാര്യങ്ങളൊക്കെ വന്നിങ്ങനെ നടക്കുകയാണ്. അപ്പം ശരിക്കും കേരളത്തിലുള്ള BJPക്കാർ പെട്ട് കിടക്കുന്നതാണ്. അതിൻ്റെ ഇടയിൽ സുരേഷ് ഗോപിനെ തൃശ്ശൂരിൽ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് അഹോരാത്രം പ്രവർത്തിച്ച നമ്മുടെ പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകർ അവരെ വിജയിച്ച് മന്ത്രിയായതിനു ശേഷം കണ്ടെടുത്ത് വെച്ച് ചീത്ത പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. എവിടെ കാണുന്ന അവിടെ നിന്നൊക്കെ ചീത്ത പറയാണ്. സിനിമയല്ല ജീവിതം എന്ന് പറഞ്ഞതുപോലെ മൂപ്പര് സിനിമയിൽ നിന്ന് ഇപ്പോഴും ഇറങ്ങിയിട്ടേയില്ല. മൂപ്പര് ജീവിതത്തിലും സിനിമാ റോളിൽ തന്നെയാണ് പോകുന്നില്ല. മാധ്യമ പ്രവർത്തകരെ എവിടെ കാണുന്ന അവിടെ നിന്ന് പൊട്ടിക്കും, ഡയലോഗ് അടിക്കും. അത് മാത്രമല്ല, ഇപ്പൊ കണ്ട റൂമിൽ മൂപ്പര് സിനിമയിലൊക്കെ ഇങ്ങനത്തെ ഒരുപാട് രംഗങ്ങളുള്ളതാണ്. ആ രംഗങ്ങൾ പോലെ തന്നെ പുതിയ ഒരു ന്യൂസാണ് 24 ന്യൂസിൻ്റെ ഒരു അവതാരകനെ പിടിച്ച് റൂമിൽ കൊണ്ടുപോയിട്ട് ഭീഷണിപ്പെടുത്തിയത്. സത്യത്തിൽ ആരൊക്കെ സുരേഷ് ഗോപിനെ വിജയിപ്പിച്ച് എങ്ങനെയെങ്കിലും BJPക്ക് ഒരു MP ഉണ്ടാക്കി കേന്ദ്രത്തിൽ ഒരു പവർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചോ അവരൊക്കെ കുടുങ്ങിയിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് ചിരിക്കുന്ന മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരും ശരിക്കും BJPക്ക് തന്നെ വേലിയിൽ കിടക്കുന്ന പാമ്പിനെ എടുത്ത് തോളിലിട്ട ഒരവസ്ഥയിലാണ് ഉള്ളത് എന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായിരിക്കുകയാണ്. വല്ലാത്തൊരവസ്ഥ.